പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, 23-ാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. ഈ ഞായറാഴ്ച ഒരു അനുഗ്രഹത്തിൻ്റെ നിറവുള്ള ഞായറാഴ്ചയായിട്ട്, ആത്മീയവും ശരീരമായ സൗഖ്യത്തിൻ്റെ ഞായറാഴ്ചയായിട്ടൊക്കെ നമുക്ക് കണക്കാക്കാൻ പറ്റും. ഇന്നത്തെ വായനകളെല്ലാം നമ്മെ ഓർപ്പിക്കുന്നത് എങ്ങനെ പൂർണ്ണമായും സൗഖ്യം നേടാമെന്നാണ്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഭയപ്പെട്ടിരുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുക, ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും. അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല. മുടന്തർ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകൻ്റെ നാവ് സന്തോഷത്തിൻ്റെ ഗീതമുതിർക്കും. വരണ്ട ഭൂമി ഉറവകൾ പൊട്ടിപ്പുറപ്പെടും, മരുഭൂമിയിലൂടെ നദികളൊഴുകും. നിരാശയും അസ്വസ്ഥവും തകർച്ചയും നേരിടുന്നവർക്ക് ഒക്കെ ഒരു സൗഖ്യത്തിൻ്റെ വചനമാണ് ഇന്നത്തെ വചനത്തിലൂടെ നൽകുക. പലപ്പോഴും രോഗവുമായി നമ്മൾ ആശുപത്രികളിലൊക്കെ ചെല്ലുമ്പോൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഡോക്ടർ പറയുന്നത്, ഞങ്ങൾ ചെയ്യാവുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി ദൈവത്തിൻ്റെ അത്ഭുതകരമായൊരു ഇടപെടൽ കൊണ്ട് ജീവൻ നിലനിർത്താൻ കഴിയും. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ കൊണ്ട് ഇനി ജീവൻ നിലനിർത്താൻ കഴിയും. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമ്പൂർണ്ണമായിട്ടും ദൈവത്തിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ അവിടുത്തെ അനുഗ്രഹവും കൃപയും പലപ്പോഴും നാം നഷ്ടപ്പെടുത്തുന്നത് ദൈവകൃപ നഷ്ടപ്പെടുമ്പോഴാണ്. ഇന്നത്തെ തിരുവചനത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് സൗഖ്യദായകൻ കർത്താവ് മാത്രമാണ്. ഈ സൗഖ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ സമ്പൂർണ്ണമായിട്ടും അവിടുത്തെ കരങ്ങളിലേക്ക് നമ്മളെ വിട്ടുകൊടുക്കാനായിട്ട് കഴിയണം. കർത്താവിൻ്റെ അരികിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടുവരുന്നുണ്ട്, ബധിരനായ മനുഷ്യൻ. അവനെ കൊണ്ടുവരുന്നവരുടെ ആഗ്രഹം അവന് സൗഖ്യം നൽകണമെന്നുള്ളതാണ്. കർത്താവ് ഈ സൗഖ്യത്തിൻ്റെ നിറവ് സമ്പൂർണ്ണമായിട്ടും പകർന്നു കൊടുക്കുന്നത് അവനെ സ്പർശിച്ചുകൊണ്ടാണ്. കർത്താവിൻ്റെ സ്പർശനം സമ്പൂർണ്ണമായിട്ടും നമ്മളെ പൂർണ്ണമായിട്ടും സൗഖ്യത്തിലേക്ക് നയിക്കും.
ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമുക്ക് പലപ്പോഴും ലഭിക്കുന്നത് കർത്താവിൻ്റെ ഈ സ്പർശനത്തിലൂടെയാണ്. വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. വാക്കതിശക്തമാണ്. അതുകൊണ്ടാണ് കർത്താവ് തുറക്കപ്പെടട്ടെ എന്ന് പറയുന്നത്. Ephatha, Ephatha എന്ന് പറഞ്ഞാൽ തുറക്കപ്പെടുക. മനസ്സും ഹൃദയവും തുറക്കുവാനായിട്ട് കർത്താവ് പറയുന്നുണ്ട്. ഈ തുറക്കപ്പെടലിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുമ്പോഴാണ് സമ്പൂർണ്ണമായിട്ടും സൗഖ്യത്തിലേക്ക് നാം കടന്നു വരുന്നത്. ആത്മീയവും ശാരീരികവുമായിട്ടുള്ള സൗഖ്യം കർത്താവ് തുറന്നാൽ മാത്രമേ സാധ്യം. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയാം, കർത്താവ് തുറന്നാൽ ആർക്കും അടയ്ക്കുവാനോ കർത്താവ് അടച്ചാൽ ആർക്കും തുറക്കുവാനോ കഴിയില്ല. പിച്ചളവാതിലുകൾ അവിടുന്ന് തകർക്കും, ഒടിച്ചു കളയും. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമുക്ക് നിലനിർത്തണമെങ്കിൽ കർത്താവിൻ്റെ അരികിലേക്ക് ചെല്ലണമെന്നാണ് പറയുന്നത്. അരികിലേക്ക് വരുമ്പോൾ അവൻ സൗഖ്യദായകനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പലപ്പോഴും നമ്മളെ സംരക്ഷിക്കുന്നവൻ, സുരക്ഷിതത്വം നൽകുന്നവൻ എന്നൊക്കെയാണ് പലപ്പോഴും നമ്മൾ ദൈവത്തെക്കുറിച്ച് പറയുക. അവൻ സംരക്ഷകനും സുരക്ഷ നൽകുന്നവൻ മാത്രമല്ല, നമ്മുടെ സമ്പൂർണ്ണമായിട്ടുള്ള സൗഖ്യം ലഭിക്കാനായിട്ട് നൽകുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് പൂർണ്ണമായിട്ടും നമ്മെ മനസ്സിലാക്കണമെന്ന് ഇന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഈ സൗഖ്യം കടന്നു വരാൻ നമ്മളെ തന്നെ വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കും. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്, പലപ്പോഴും മുറിവുകളേറ്റവർ പക്ഷാഭേദം കാണിക്കും, മുറിവേറ്റവർ വിഭജനമുണ്ടാക്കും, മുറിവുകളേറ്റവർ മുറിവുകൾ കൊടുക്കും. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ പക്ഷാഭേദം കാണിക്കുന്നവരായിരിക്കുക. പക്ഷാഭേദം പലപ്പോഴും ദൈവകൃപ നഷ്ടപ്പെടും. അപ്പനും അമ്മയും കുടുംബത്തിൽ പലപ്പോഴും പറയും, ഇവള് അപ്പൻ്റെ മോള്, ഇവൻ അമ്മയുടെ മകൻ. രണ്ടുപേരും പലപ്പോഴും മത്സരിക്കാറുണ്ട് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ. അങ്ങനെ വാശിയും വൈരാഗ്യവും മക്കളിൽ വളർത്തും. അത് പാടില്ലെന്ന് ഇന്ന് നമ്മെ ഓർപ്പിക്കുന്നു. തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും ചെയ്യുന്ന കർത്താവ് ആരെയും മാറ്റി നിർത്തുന്നില്ല. തനിക്കെതിരെ പ്രവർത്തിക്കുന്നവരെയും തന്നെ ഉപേക്ഷിച്ചവരെയും തന്നെ സ്നേഹിക്കുന്നവരെയും വ്യത്യസ്തരായിട്ട് കണ്ടിട്ടില്ല. കുരിശിൽ പോലും പീഡിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച കർത്താവ് നമ്മളെ ഓർപ്പിക്കുന്നത് ഈ പക്ഷാഭേദം നമ്മുടെ ജീവിതത്തെ പലപ്പോഴും തകർത്ത് കളയും. അതുകൊണ്ട് ഇന്നൊരു സൗഖ്യം നമുക്ക് ആവശ്യമുണ്ടെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. എഫാത്തെ, തുറക്കപ്പെടണം.
ഒരത്ഭുതം സംഭവിക്കണം. ഡോക്ടർമാർ പറഞ്ഞതുപോലെ ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ല, ഇനി കർത്താവിന് നിങ്ങൾ വിട്ടുകൊടുക്കുക, ഒരത്ഭുതം സംഭവിക്കണം, എങ്കിലേ നിനക്ക് സൗഖ്യം ലഭിക്കും. നമുക്ക് സൗഖ്യം ലഭിക്കണമെങ്കിൽ ഈ ഒരു തുറവി ആവശ്യമാണ്. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമുക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ സാധ്യമാകൂ. ഈ തുറവി ലഭിക്കുവാൻ, ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകം നമുക്ക് ലഭിക്കുവാൻ ഇന്ന് കൃപ നൽകണമേ എന്ന് ഇന്ന് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം. ദൈവത്തിന് സമ്പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തുകൊണ്ടുള്ളൊരു ജീവിതത്തിൽ മാത്രമേ കർത്താവിൻ്റെ അരികിലേക്ക് ചെല്ലുവാൻ മനസ്സുണ്ടാകൂ. ഈ മനുഷ്യൻ അരികിലേക്ക് വരുമ്പോൾ കർത്താവ് അവൻ്റെ ചെവികളിൽ കൈകൾ വയ്ക്കുന്നുണ്ട്. അവൻ്റെ കരസ്പർശനം നമ്മുടെ ശരീരത്തിൽ എവിടെ തൊട്ടാലും അത് സൗഖ്യത്തിൻ്റെ നിറവാണെന്ന് നമ്മളറിയാം. ചിലവരൊക്കെ കർത്താവിൻ്റെ വസ്ത്രത്തിൽ തൊട്ട് സൗഖ്യപ്പെട്ടു, ചിലവരെയൊക്കെ കർത്താവ് തൊട്ടു, ചിലവരൊക്കെ സമ്പൂർണ്ണമായിട്ട് സൗഖ്യത്തിലേക്ക് വന്നു. ചില സമയത്തൊക്കെ കർത്താവ് വാക്കുകൊണ്ട് പലരെയും സൗഖ്യപ്പെടുത്തി. നീ സൗഖ്യമുള്ളവനായിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ സൗഖ്യപ്പെട്ടു. അതുകൊണ്ട് നിൻ്റെ അധരങ്ങളിൽ നിന്നും അനുഗ്രഹത്തിൻ്റെ വാക്കുകളുണ്ടാകണം. നിന്നെ തന്നെ നിരാശപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട് നീ രോഗിയായിട്ട് മാറരുത്. മറ്റുള്ളവർക്ക് രോഗം കൊടുക്കുന്നവനായിട്ട് മാറരുത്. പൂർണ്ണ സൗഖ്യത്തിലേക്ക് കടന്നു വരണമെങ്കിൽ നീയും പറയണം. കർത്താവ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി, തുറക്കപ്പെടട്ടെ എന്ന് പറഞ്ഞപ്പോൾ തുറന്നു, സൗഖ്യപ്പെടട്ടെ എന്ന് പറഞ്ഞപ്പോൾ സൗഖ്യപ്പെട്ടു. ഇനിമേൽ പാപം ചെയ്യരുത്, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു. ഇന്ന് നമുക്കും അവൻ്റെ പക്കലേക്ക് ചെല്ലാം. അവൻ നൽകുന്ന സൗഖ്യത്തിൻ്റെ പൂർണ്ണത അനുഭവിച്ചുകൊണ്ട് അവൻ്റെ തിരുനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഇന്ന് കഴിയട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.